ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കപ്പെട്ട പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ കുമരകം. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ പത്ത് പതിനൊന്ന് കിലോമീറ്ററിനുള്ളിലായിട്ട് വേമ്പനാട്ടുകായലിൻ്റെ തീരത്തെ ചെറുദ്വീപുകളുടെ അടങ്ങുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കുമരകം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഓരോ പ്രദേശവും എടുത്താലും വളരെ മനോഹാരിത നിറഞ്ഞ ഗ്രാമീണ ഭംഗി തുളുമ്പി നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ലോകഭൂപടത്തിൽ കേരളത്തിനെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കുമരകം. ഇനി കുമരകത്തിൽ എന്താണ് ഫേമസ്, കുമരകത്തിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ: back water tourism, canal tourism, കായൽ ടൂറിസം, ലേക്ക് ടൂറിസം, ചെറുപുഴയോര ടൂറിസം, നദികൾ, പുഴകൾ, തോടുകൾ, ആറുകൾ എന്നിങ്ങനെ വാട്ടർ ബേസ്ഡ് ടൂറിസമാണ് കുമരകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് തൊട്ടപ്പുറത്താണെങ്കിൽ ആലപ്പുഴയാണ്, ആലപ്പി. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നാലുപങ്കെന്ന് പറയുന്ന കുമരകത്തെ ഒരു പ്രദേശമാണ്. ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഹൗസ് ബോട്ട് ടെർമിനലാണ് ഈ കാണുന്നത്. പക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. ഹൗസ് ബോട്ടുകൾ കൊണ്ടുവന്ന് അടുപ്പിച്ച് സഞ്ചാരികളെ കായലിൻ്റെ വശ്യത സൗന്ദര്യങ്ങളെ ആസ്വദിക്കാനും അതേപോലെ കായലിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുവാനും അവിടുത്തെ കാഴ്ചകൾ കാണുവാനും ഒക്കെ ആയിട്ടുള്ള അവസരങ്ങളായിരുന്നു. പക്ഷേ ഇത് വളരെ മോശപ്പെട്ടൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ നാല് പങ്ക് ഇവിടുത്തെ ഹൗസ് ബോട്ട് ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, ഇതൊന്നും കാണാനുമല്ല ആൾക്കാർ ഇവിടെ എത്തുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ, സ്വദേശികളും വിദേശികളും അടങ്ങുന്ന ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്, ഇതിനകത്ത് കയറുന്നുണ്ട്. ഇവിടുത്തെ കായലിൻ്റെ സൗന്ദര്യവും സൺസെറ്റും ഒക്കെ ആസ്വദിക്കാനായിട്ട് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല, ഇവിടുത്തെ ചില പ്രദേശങ്ങളുണ്ട്, ഇവിടുത്തെ പാടങ്ങളും ചിറ പോലെയുള്ള കുറേ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അവിടേക്കൊക്കെ ഒരുപാട് നടന്നു പോയാൽ കാണാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളുണ്ട്. അത് കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മൾ ഈ നാല് പങ്ക് ഹൗസ് ബോട്ട് ടെർമിനലിന് കയറുന്നതിന് തൊട്ട് മുമ്പ് ഇടത്തെ സൈഡിലായിട്ട് നിങ്ങൾ നോക്കുക, നല്ല വിശാലമായൊരു കണ്ടത്തിൻ്റെ ചിറ പോലെ വരുന്ന ഭാഗമാണ്. അപ്പോൾ അതിലൂടെ നേരെ നടന്നു കഴിഞ്ഞാൽ അങ്ങാറ്റം കായലിൻ്റെ ഒട്ടുമിക്ക എല്ലാ സൗന്ദര്യം, അതായത് നല്ല രസമായിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. അവിടെ നടുക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ നല്ല കാറ്റാ, ഫുള്ള് പച്ചപ്പായിട്ടുള്ള മരങ്ങളും അതിൻ്റെ ഓരോ കാഴ്ചകളും ഭയങ്കര ഭംഗിയായിട്ട് തന്നെ തോന്നും. കാരണം ഈ ലെഫ്റ്റ് സൈഡിലോട്ട് നേരെ നടന്നു കഴിഞ്ഞ് അവിടെ പിന്നെ കുറേ കൈവഴികളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകാനായിട്ട് വളരെ ഭംഗിയാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ പോയി ഒന്ന് കാണണം. അതാണ് നമ്മൾ ഈ കാണുന്ന വഴിയെന്ന് പറയുന്നത്. ഈ നടുക്ക് വന്നതിന് ശേഷം നമ്മൾ വന്ന വഴിയിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കണം. വേറൊന്നുമല്ല, ആ വരുന്ന വഴിയുടെ ഒരു ഭംഗിയും കൂടെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട്, ഇപ്പോൾ വീഡിയോ എടുക്കുന്നവരാണെങ്കിൽ അതേപടി ക്യാമറ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ടൊന്ന് നോക്കണം.
അതേപോലെ നമ്മൾ നേരെ നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സൗന്ദര്യം, പിന്നെ നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റും ചെയ്യാം. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കാരണം ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് ഇനി അങ്ങോട്ട് പേര് കേൾക്കാൻ പോകുന്നൊരു സ്ഥലം കൂടിയാണ് കുമരകം. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിനോടകം തന്നെ കായൽ സൗന്ദര്യം ആസ്വദിക്കാനും അതേപോലെയുള്ള ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളും ഒക്കെ ഇവിടെ ഇപ്പം വന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ കുമരകം എന്ന് പറയുന്നത്. കൃഷിയുടെ ആവശ്യത്തിനായിട്ട് കണ്ടത്തിലേക്കൊക്കെ വെള്ളം കയറ്റുന്നൊരു ഭാഗമുണ്ട്. കായലിൽ നിന്ന് കൃഷിയുടെ ആവശ്യത്തിൻ്റെ സമയമാകുമ്പോൾ വെള്ളം കയറ്റുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു തോട് പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ മീനൊക്കെ കിടപ്പുണ്ട് കേട്ടോ, കുറച്ച് നല്ല മീനൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അതേപോലെ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ മത്സ്യങ്ങളെ പ്രത്യേകം വളർത്തുന്ന ഒരു ഭാഗവും കൂടെ വരുന്നുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ആ ചിറയിലൂടെ, ആ പഞ്ചസാര മണലാണ്, അപ്പോൾ അതിലൂടെ നടന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ആ സൈഡിലൊക്കെ മുളയൊക്കെ വെച്ചിരിക്കുന്നു. ഒരു ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. നല്ല കാറ്റാണ്. ആ ചൂടിനെ പോലും വകവയ്ക്കാതെയുള്ള കാറ്റ് നമുക്ക് എപ്പോഴും ഇങ്ങനെ സദാസമയം കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ ആ തണുത്ത ഒരു കാറ്റൂടെയാണ് നമുക്ക് വരുന്നത്. കായലിൻ്റെ നനുനനഞ്ഞ സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു കാറ്റ് എല്ലാം കൂടി ആ ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ നമുക്ക് ആ കാഴ്ചയും കൂടി അത്രയും ഭംഗി കൂട്ടിത്തരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയണം. ഇവിടെയൊക്കെ ഭയങ്കര ശാന്തതയാണ്, നിശബ്ദതയാണ്, വേറെ ഒച്ചയും ബഹളങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഡബ് ചെയ്യാതെ തന്നെ നേരെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കാറ്റ് വന്നാണ് ചിലതിങ്ങനെ ആ എയറിൻ്റെ ഒരു ശബ്ദമൊക്കെ ഇതിൻ്റെ അകത്തൂടെ നിങ്ങൾക്ക് കേൾക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കേൾക്കാനും പറ്റും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ തീർത്തും പതുക്കെ പറയുന്നെങ്കിൽ കാറ്റ് ആ ശബ്ദം കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിടെ ഒരു ബൗണ്ടറി പോലെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അതേപോലെ ഇനി പതിയെ നമ്മൾ കാഴ്ചകൾ കണ്ടങ്ങ് നടന്നു പോകാതെ പതിയെ നമ്മൾ സൗന്ദര്യം ആസ്വദിച്ച് തന്നെ പോകണം ഈ പ്രദേശങ്ങളിലേക്ക്. ഇവിടെ വന്നിട്ട് നമ്മൾ എൻഡിങ്ങിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ളൊരു പോയിന്റാണ്. അവിടെ നിന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വശത്ത് കായലും മറുവശത്ത് കണ്ടവും ചേരുന്ന ഒരു ഭാഗമാണ്. കൃത്യമായിട്ടുള്ള എല്ലാ വിസിബിൾ പോയിന്റ്സും നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. കുറച്ചും കൂടെ മാറിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻഡിങ് പോയിന്റ് എത്തും. അവിടുന്ന് പിന്നെ കുമരകത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ട് ചെന്ന് പോകാവുന്ന സ്ഥലത്തേക്കാണ് നമ്മളിനി കടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ ആ ഫുള്ള് അങ്ങോട്ടുള്ള കായലും അപ്പുറത്തെ ഈ ഒമ്പതിനായിരം ഏക്കർ തൊള്ളായിരം ഏക്കർ കണ്ടോന്നൊക്കെ പറയുന്ന സ്ഥലവും ഈ കാഞ്ഞിരം തിരുവാർപ്പ് പോലെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന പ്രദേശങ്ങളുടെ ഓരോ ഭാഗങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഒരു എൻഡിങ് എത്താൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വളരെ എന്താ പറയുക, ഭയങ്കര സൗന്ദര്യമുള്ളൊരു പ്രദേശമാണ്. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ വന്ന് കാണുക. അതിനൊക്കെ കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്.
ഒരു കെട്ടുവള്ളം വരുന്നതിൻ്റെ ഇതാണ് ഹൗസ് ബോട്ട്. അത് നല്ല ഭംഗി അടുത്ത് വന്നു കഴിയുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ പോകുന്ന കാണാനൊക്കെ പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചയും കാണാം. അതേപോലെ തന്നെ ഇവിടുത്തെ ആ മരങ്ങളൊക്കെ നിൽക്കുന്നു, അതിൻ്റെ ആ കളറും ആ ഒരു എന്താ പറയുക ഒരു പ്രകൃതിയുടെ ഒരു കോമ്പിനേഷനൊക്കെ വരുന്നത് കാണാൻ നല്ല രസമാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ആ ഒരു കായലിൻ്റെയും പ്രകൃതിയുടെയും ഇവിടുത്തെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുണ്ട്. അപ്പം ഇതെല്ലാം ഇങ്ങോട്ട് കേന്ദ്രീകരിച്ച് കുറേ പാക്കേജുകളൊക്കെ ആയിട്ടും ഇവിടെ വന്ന് ഫോട്ടോ വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടത്തുന്നുണ്ട്. അതിനിയിപ്പം ഈ ഡിസംബർ വരെയുള്ള കാലാവധിയിലേക്കുള്ള ബുക്കിംഗ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. പല ഹോട്ടലുകളിലും പൈസ മുടക്കിയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതുവഴിയും നമുക്ക് വിദേശ വരുമാനം കൂടി കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ ഈ കുമരകത്തെ ഏതൊരു ഭാഗം എടുത്താൽ പോലും അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഈ കാണുന്നത് നാല് പങ്ക് ഹൗസ് ബോട്ട് ടെർമിനലിലെ ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ചകളാണ്. ഇതിപ്പോൾ ഒരു കാര്യക്ഷമമായ പ്രവർത്തനം ഇതിൻ്റെ അകത്ത് നടക്കുന്നില്ല. ശരിക്കും ഇവിടെ ഹൗസ് ബോട്ടുകൾ വന്നെടുക്കും, കാഴ്ചക്കാരെ കൊണ്ടു നടന്ന് അതുവഴി നമുക്ക് കാഴ്ചകളും കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന കൂടാതെ പോലെ തന്നെ സ്വദേശികളും വിദേശികളും അടങ്ങുന്ന ഒരുപാട് പേരുടെ പൈസ നമുക്കൊരു വരുമാനമായിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടേണ്ടതുമാണ്. അതൊന്നും ഇവിടെ നടക്കുന്നില്ല. അനുകൂലവും പ്രതികൂലവുമായ ഒരുപാട് പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇതൊന്നും ഇപ്പോഴും കാര്യക്ഷമമാകാതെ കിടക്കുകയാണ്. പൈസ കോടിക്കണക്കിനോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിനോ രൂപയൊക്കെ മുടക്കി കാണും, എങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. പക്ഷെ കാഴ്ചക്കാർ ഒരുപാട് ആളുകൾ ഇപ്പോഴും വിദേശികളും സ്വദേശികളും ഇവിടുത്തെ ദേശക്കാരും ഒക്കെ വന്ന് ഇവിടെ കാഴ്ചകൾ കാണാൻ വരുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ സൺസെറ്റും ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയും ഇവിടുത്തെ ആ ഒരു കാറ്റും തണുപ്പും അല്ലെങ്കിൽ എല്ലാം ആസ്വദിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഒഴുകിയെത്തുകയാണ്. അതിൻ്റെ കൂടെ ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് സങ്കല്പിച്ച് നോക്കി. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടായിട്ടും അത് വേണ്ട കാര്യപ്രാപ്തിയിലേക്ക് എത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു എന്നറിയുമ്പോൾ നമുക്കൊരു വിഷമം തന്നെയാണ്. അപ്പം അതുകൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ കാര്യക്ഷമമായിട്ട് എടുക്കണം എന്ന് ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പതിനേഴ് ഐക്കൺ പ്രദേശങ്ങളൊന്നായിട്ട് കുമരകത്തെ തെരഞ്ഞെടുത്തിട്ട് പോലും നമുക്ക് ഇവിടെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവുകേടാണ്. അപ്പോൾ ലോകത്തിൽ ഇത്രയും ഫേമസ് ആയിട്ട് കുമരകം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിൽ പോലും ആദ്യം ഓടിയെത്തുന്ന കുറേ പ്രദേശങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ നാലുപങ്കെന്ന് പറയുന്ന പ്രദേശവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രദേശങ്ങളും.
അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ഇനിയും ആളുകൾ ഒഴുക്കാണ്, അതേപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ മനോഹാരിതമായ മറ്റ് പ്രദേശങ്ങളുമൊക്കെ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇനിയും വികസിക്കട്ടെ, നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയൊരു വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു സ്ഥലമായി മാറട്ടെ എന്നൊക്കെ ആശംസിക്കുകയാണ്. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് ഇവിടെ ശക്തമായ ഓളം വരുമ്പോൾ അതുപോലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളും നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആ സമയത്തൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതുമൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് എത്താമെന്ന പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഷഹാസ് സൈൻ ഓഫ്.